അതിലെ വരുന്ന കാടൻ പൂച്ചകളെ എന്താ പിടിക്കാൻ നോക്കുള്ളൂ.
പിടിക്കാനാ ഈ പിടിച്ചാ നിക്കൂല, ഞാൻ പിടിച്ചാ നിക്കൂല, നിക്കൂല. ഞങ്ങൾ
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ കൂട്ടുകാരൊക്കെ വന്നതിനും വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടുകാരൊക്കെ പുതിയതായി വന്നിട്ടുണ്ട്, എല്ലാവരോടും നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് കേട്ടോ. രാജി ചേച്ചി എന്ന് പറഞ്ഞ ശ്രീകോണിൻ്റെ ഫ്രണ്ടിൻ്റെ ഭാര്യയാണ്. പിന്നെ ഞങ്ങളിവിടെ വന്നിട്ട് ഞാൻ പൈങ്കുളങ്ങര വന്നിട്ടുള്ള ഭയങ്കര കമ്പനിയുള്ള ഒരാളാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ കാട്ടിലേക്ക് കയറി പോകണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം കേട്ടോ. പൊതു സ്ഥലങ്ങളിലൊക്കെ ഏറെക്കുറെ ഉണ്ടാവും, ഇപ്പോഴൊന്നും അങ്ങനെ കാണാത്ത ഒരാളാണ്, കാട്ടിലൊക്കെ ഉണ്ടാവുന്ന ആളാണ് വെള്ളില. അപ്പോൾ ഈ ഒരു ഇല കണ്ടപ്പോൾ ഞാൻ കാണിക്കാൻ തോന്നി. ഈ പല ആളുകളും പറയേണ്ടത് പല പേരൊക്കെ ആയിരിക്കും. ഞങ്ങളിവിടെ വെള്ളില വെളുത്തില എന്നൊക്കെ പറയും, വെളുത്ത കളറുള്ളതിന് ഇതാണ് വെള്ളില. വെള്ളില കാര്യമായിട്ട് വെള്ളില എന്ന് തന്നെ കേട്ടോ പറയാം. ഞാനിങ്ങനെ കാണിച്ച ആ മതിലിൻ്റെ അവിടെ കാണുന്നതാണ് ഞങ്ങളെ റോഡ് കേട്ടോ, മെയിൻ റോഡ്, പൈങ്കുളങ്ങര ചുള്ളി പാലക്കോട് റോഡ്, മതിലിൻ്റെ അപ്പുറത്ത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ വലിയ വ്ളോഗൊന്നുമല്ല, ചെറുതായിട്ടുള്ളൊരു വ്ളോഗാണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ഞാൻ അവിടെയുള്ള കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ, അവിടെ രണ്ട് അതിഥികളുണ്ട് കേട്ടോ അവരുടെ വീട്ടിലും, അവരുടെ വീട്ടിലെ അംഗങ്ങളാണ്. അപ്പോൾ നമുക്കൊന്ന് കാണാം അവരെ. പാറൂസാണെങ്കിൽ അവരുടെ അടുത്താണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിന് മുന്നേ ഡ്രസ്സ് കൊണ്ട് അമ്മേൻ്റെ മാക്സി കൊണ്ടുപോയി കൊടുക്കാൻ വന്നപ്പോൾ ആളെ കണ്ടായിരുന്നു അവിടെ. അത് പിന്നെ ഫോണൊന്നും കൊണ്ടുവരാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അവിടെയൊക്കെ കുറേ റബ്ബറുകളായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വെട്ടി വീണ്ടും റബ്ബർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓടി പോവാം. രാജി ചേച്ചി ഞങ്ങളുടെ നാട്ടിലെ തയ്ക്കണ ആളാണ്. അപ്പോൾ സ്വിച്ച് ബോർഡും അവർ ചെയ്ത വർക്കാണ് ഇത്. നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്കാണെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കഴിവുമില്ല കേട്ടോ. തിന്നാൻ മാത്രമുള്ള കഴിവുണ്ട്, അത് നല്ലോണം ഉണ്ട്. ആ ഒരു കഴിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാജി ചേച്ചിയോട് തയ്ക്കുന്നതിൻ്റെ ഇടയിലാണ്. പാറൂസാണെങ്കിൽ പൂച്ചേനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ തയ്യൽ മെഷീൻ്റെ ഇങ്ങനെ ശബ്ദം കേട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കണത്. പാറുവിനാണെങ്കിൽ പൂച്ചേനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. എനിക്കും തന്നെ പൂച്ചകളെ ഭയങ്കര ഇഷ്ടമാണ്. രാജേച്ചി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൂച്ചയാണ് കേട്ടത്. പൂച്ചകളെ കുറിച്ച് എന്താ കറക്റ്റാണ് എനിക്ക് പറഞ്ഞില്ല. അത് മറ്റേ നമ്മളെ വിദേശ രാജ്യ പൂച്ചകളൊക്കെ പറയില്ലേ, അതേപോലെ തൊപ്പുള്ള പൂച്ചകളാണ് കേട്ടോ. നമുക്കത് കാണുമ്പോൾ അത്ഭുതം. അപ്പോൾ ആറും അറിയാം എനിക്കതിനൊന്ന് തൊടണമെന്ന്, നമുക്ക് തൊടാൻ നല്ല പൂതി. പാവം അതിൻ്റെ സന്തോഷം കണ്ടില്ലേ. രാജി ചേച്ചിയാണെങ്കിൽ തയ്ക്കണതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അവിടെ രണ്ടാൾക്കാരുണ്ട് തയ്ക്കണ ആൾക്കാർ, രണ്ടൊന്നല്ല കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരാളാണ് കേട്ടോ രാജി ചേച്ചി. ഇതാണ് അമ്മേൻ്റെ മാക്സി. ഇഷ്ടപ്പെട്ടോ ഈ കളറ്?
വീഡിയോ അല്ല, എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേ ഇതിൽ എടുക്കണം കേട്ടോ വീഡിയോസൊക്കെ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നലെ എൻ്റെ നാട്ടിലത്തുകൊണ്ട് ഷിബിന പറയുന്നത് ഒരു കണ്ടൻറ്റുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ടൂടെ. കണ്ടൻറ്റൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെ കണ്ടൻറ്റ് പറഞ്ഞാൽ. എല്ലാവരും ക്ഷമിക്കുക. ഇതൊക്കെ തന്നെയായിട്ട് നമ്മൾ വിശേഷം കാര്യങ്ങളൊക്കെ, നമ്മൾ ഞാനായിട്ടുള്ളൊരു വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ തന്നെ ലൈക്ക് അടിക്കണേ. പിന്നെ കുക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കലില്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വല്ല ചമ്മന്തിയോ അല്ലെങ്കിൽ വല്ല കുമ്പളങ്ങ കൂട്ടാനോ കൊണ്ടാട്ട മുളക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതന്നെ വറുക്കും. ഇറച്ചി മീനുമായിട്ടുള്ള വലിയ പരിപാടിയൊന്നുമില്ല നമ്മളെ വീട്ടിൽ. അതിന് കൂടാണെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അങ്ങനെ. അപ്പോൾ അതുപോലെ തന്നെ അച്ചാറുണ്ടാക്കി വെച്ചാൽ അച്ചാർ, കുമ്പളങ്ങ കൂട്ടാൻ തന്നെ ദിവസം കുമ്പളങ്ങ കൂട്ടാനായിട്ട് വരേണ്ടി വരും ഞാൻ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ. അതുകൊണ്ടാണ് അതൊന്നും എടുക്കാത്തത് കേട്ടോ. അതുകൊണ്ട് പിന്നെ പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ ആൾക്കാരെ കാണുമ്പോൾ നമ്മൾക്ക് വീഡിയോ എടുക്കാൻ തോന്നില്ലേ. കണ്ടില്ലേ, രണ്ടെണ്ണം ഇരിക്കണം. പറൂസിനാണെങ്കിൽ കൊണ്ടുപോകാൻ നല്ല പൂതിയാണ് കേട്ടോ. നമുക്ക് വീണ്ടും വീണ്ടും തൊടാൻ വേണ്ടിയിട്ടേ. ഞാൻ കേട്ടോ ഓൾക്ക് അങ്ങനെ പരിപാടി.
വർക്ക് ചെയ്ത് വെച്ചതാണ്. ഇത് ചോദിച്ചു വെച്ചതാണ്.
പിന്നെ അതാ അവർ തയ്ക്കണേൻ്റെ വർക്ക് കേട്ടോ. അവർ എന്താ ചെയ്താണ്, ചുരിദാറിനാണ് സ്റ്റോൺ വെച്ചിട്ടുള്ള പല വർക്കുകളും ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കൊക്കെ ഒരു അടിപൊളി ടോപ്പ് അടിച്ചു തന്നായിരുന്നു കേട്ടോ, സ്റ്റോൺ വെച്ചിട്ടുള്ളൊക്കെ ആയിട്ടുള്ള വർക്ക്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ കയ്യിൽ പച്ച പട്ടാണി കടലുണ്ട്, അതാണ് ചവയ്ക്കണ വെച്ചാൽ. അപ്പം അങ്ങനെ പൂച്ചേനെയും കളിപ്പിച്ച് പാറുമണി നിൽക്കുന്നു. അതുപോലെ തന്നെ ഇന്നലെ എൻ്റെ ഒരു കമൻറ്റ് കണ്ടിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കില്ല. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, വീണ്ടും വീണ്ടും റീപ്ലൈ ചെയ്യണില്ല. എനിക്ക് ആ കമൻറ്റ് വായിച്ചപ്പോൾ സത്യത്തിൽ സന്തോഷമുണ്ട്, പിന്നെ ഒരു സങ്കടവും തോന്നിട്ടോ. നമ്മൾ എന്താണോ പറഞ്ഞത് എന്താണെന്ന് അറിയാത്ത ഇതുപോലെ ഒരു കമൻറ്റ് ഇടൽ, പറഞ്ഞ വ്യക്തികളാണോ ഇട്ടത് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മളാരെയും കുറ്റമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റേതായ ശരികളാണ് പറഞ്ഞത്. അപ്പോൾ കേട്ട ആൾക്കും അറിയാം. അപ്പോൾ കേട്ട ആളെ വിചാരം ഞാൻ എന്തോ പറഞ്ഞ പോലെ നന്ദികേട് കാട്ടിയ പോലെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആരാണ് എന്താണെന്ന് ഞാൻ എടുത്ത് പറയണില്ല. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, ഇന്നലത്തെ വീഡിയോയിൽ. ഏതായാലും ഒരു വ്യക്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ നിലപാട് നമുക്ക് പറയാം. പക്ഷേങ്കിൽ അവരെ ഇല്ലാത്ത കാര്യങ്ങളല്ല പറയണമെന്നും കൂടി ചിന്തിച്ചായിരുന്നെങ്കിൽ അവിടെ സന്തോഷം ഉണ്ടായിരുന്നു. ഇതിൽ ഞാൻ ആളെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം എനിക്ക് അങ്ങനെ അങ്ങനെ കമൻറ്റുകളൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം. നെഗറ്റീവ് അല്ല, അത് നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ പൂച്ചക്കുട്ടിയും പൂച്ചയും വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പാറൂസാണ്ടില്ലായിരിക്കണേ, പൂച്ചേൻ്റെ ഒന്നും പോകുന്നില്ല കേട്ടോ ആൾ.
അപ്പം ഇങ്ങനെ ഇതാണ് കേട്ടോ അവരുടെ വീട്. അതുപോലെ തന്നെ അടുക്കള. അങ്ങനെ കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീടിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് കുടിയിരുന്നതാണ്. അടിപ്പണിയൊക്കെ തീരാണ്ട് ഇവർക്ക്. 3 മക്കളാണ്, 2 ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ് കേട്ടോ. മക്കളൊക്കെ വരാനായിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ചെറുതാണെങ്കിൽ എന്താ അവിടെ ഞാൻ പോന്നപ്പോൾ വീട്ടിലിങ്ങനെ നിൽക്കണ്ടേ, ഉണർന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ വേഗം പോന്നതാണ് അമ്മേൻ്റെ മാക്സി വാങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ചുള്ളൂ, കുറച്ചൊന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. പിന്നെ വണ്ടിക്ക് പോരാ വിചാരിച്ചപ്പോൾ അങ്ങനെ പോകുന്നതാണ്. വണ്ടി എടുക്കാതെ എടുക്കാതെ നിന്നതിൻ്റെ സെൽഫൊക്കെ പോയിട്ടുണ്ട്. കിക്കറടിക്കണം. ഇതാണ് അവരുടെ മക്കൾ കേട്ടോ. 3 കുട്ടികളാണ്. അപ്പം നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നമ്മൾ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം. പാറൂസാണെങ്കിൽ പൂച്ചേൻ്റെ പിന്നാലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. നല്ല വ്ളോഗുകളൊക്കെ ആയിട്ട് വരാൻ ആഗ്രഹമുണ്ട്. നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ എന്ന പ്രതീക്ഷയിലാണ് ഞാനും എന്നും. പിന്നെ വീഡിയോ ഇടാന്നിട്ട് കാര്യമില്ലല്ലോ. ഒരുപാട് കൂട്ടുകാർക്ക് ഇപ്പോൾ നമ്മളെ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഒരുപാട് കൂട്ടുകാർ വന്നതിൽ എല്ലാവരോടും നന്ദി. ഞാനും വരാട്ടോ, സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ആരേക്കും ഞാൻ എത്താത്തത്. എത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോസൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കാണും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതിലേക്ക് എല്ലാ കൂട്ടുകാർക്കും thank you for watching.